Mister Chief Minister,
Chief Minister എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
സുഹൃത്തുക്കളെ, നമ്മുടെ കേരള മുഖ്യമന്ത്രിയെ ഇംഗ്ലീഷിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? ലോക നേതാക്കൾ പരസ്പരം അഭിസംബോധന ചെയ്യുന്നത് അവരുടെ പദവിക്കനുസരിച്ച് Mister Prime Minister, Mister Chief Minister എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്തത്. അതിലൊരു തെറ്റുമില്ല. എന്നാൽ ഇന്നലെ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി രോഷത്തോടു കൂടി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത് വലിയൊരു അപരാധമായി പോയി. അത് അൺപാർലമെന്ററി പദത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ ഭരണവർഗം അവർ അൺപാർലമെന്ററി പദമെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ വലിയ ബഹുമതിയുള്ള ഒരു പദമാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ. അവരുടെ പദവിയെ അഭിസംബോധന ചെയ്ത് ബഹുമാനത്തോടെ വിളിക്കുന്ന ഒരു പദമാണത്. എന്നാൽ ഇവരുടെ ഭാഷയിൽ പാർലമെന്ററി പദമായിട്ട് അവർ ഉപയോഗിക്കുന്നത് പരനാറി, തെമ്മാടി, കുലംകുത്തി, ഇതൊക്കെയാണ് അവരുടെ ഭാഷയിലെ പാർലമെന്ററി പദം. വളരെ രസകരമായ ചർച്ചയാണ് ഇന്നലെ നിയമസഭയിൽ നടന്നത്. വളരെ രോഷത്തോടു കൂടിയുള്ള പ്രകടനമാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉന്നയിച്ചത്. ലഹരിക്കെതിരെ നിങ്ങൾ പറയുകയും എന്നാൽ ലഹരിക്ക് അനുകൂലമായ നിലപാടുകളാണ് നിങ്ങൾ എടുക്കുന്നത്. മാത്രമല്ല, എംഎൽഎയുടെ മകൻ കഞ്ചാവ് കൈവശം വെച്ചതിനെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ കുറ്റം. അവരുടെ മകൻ ഇപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഉദ്യോഗസ്ഥനാണ് തെറ്റ് ചെയ്തത്. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് ചെയ്തത്. ഇത് എന്തൊരു നീതിയാണ് ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്? ഇവിടെ ലഹരി, കുട്ടികൾ ഉപയോഗിക്കുന്ന ലഹരി, ഏറ്റവും കൂടുതൽ കുറ്റക്കാർ ഈ ഭരണവർഗം തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്. ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം. കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല, അവർക്ക് വാഹനമില്ല, അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല. കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ്. ആരാണ് സാർ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്? ക്ഷമിക്കണം സാർ, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം റാഗിങ്ങിന് നേതൃത്വം കൊടുക്കും. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്?
ഇപ്പൊ യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്?
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
Yes.
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അദ്ദേഹം പറയും, മുഖ്യമന്ത്രിയെ വിമർശിക്കും.
അതിലൊന്നും തർക്കമില്ല. അതിലെ യെസ്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്.
നടക്കുന്ന കൂട്ടക്കൊലകളെ പറ്റി, ആ കൂട്ടക്കൊലകൾക്ക് പ്രേരണ നൽകുന്ന സംഭവങ്ങളെ പറ്റി, വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്.
Yes, please, please.
അങ്ങേക്ക് അറിയാമല്ലോ.
ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും പറയും.
മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചോണ്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് പാർലമെന്റിൽ.
യെസ്, അങ്ങയുടെ സമയം അപഹരിക്കുന്നു, പ്ലീസ്.
ഞാൻ അങ്ങേ മോശക്കാരനല്ല.